നമസ്കാരം. കുടിമത്സ്യ വ്യാപാരത്തിലൂടെ ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് ഒന്നര കോടിയിലധികം പണവും സ്വർണവും തട്ടിയെടുക്കുകയും തട്ടിപ്പിനിരയായ വ്യക്തി ആത്മഹത്യയിലേക്ക് നയിക്കുകയും ചെയ്ത കേസിൽ പ്രതി പിടിയിൽ. മത്സ്യവ്യാപാരത്തിലൂടെ ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് ഒന്നര കോടിയിലധികം പണവും നൂറ്ററുപത്തി ആറ് ഗ്രാം സ്വർണവും കബളിപ്പിച്ചെടുത്ത കേസിലാണ് പ്രതിയെ ഇലവുംതിട്ട പോലീസ് പിടികൂടിയത്. കേസിലെ ഒന്നാം പ്രതി മല്ലപ്പള്ളി പെരുമ്പട്ടി ചാമക്കാലയിൽ വീട്ടിൽ റമീസ് റഹ്മാനാണ് അറസ്റ്റിലായത്. മെഴുവേലി തുമ്പമൺ നോർത്ത് ഞാവാലിക്കോട്ട് ചക്കാലമണ്ണിൽ ബിന്നി മാത്യുവിന്റെ ഭാര്യ ലീന വർഗീസിന്റെ മൊഴി പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഒന്നാം പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെയുള്ള കാലയളവിലാണ് തട്ടിപ്പ് നടന്നത്. പോലീസ് ഇൻസ്പെക്ടർ ടി കെ വിനോദ് കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കേസിലെ രണ്ടാം പ്രതി റമീസിന്റെ ഭാര്യ ഷാനിമോളും മൂന്നാം പ്രതി ഇയാളുടെ പിതാവ് അബ്ദുൾ റഹ്മാൻ കുട്ടിയുമാണ്. പെരുമ്പട്ടി സ്വദേശി ദിലീപ് ലാലാണ് നാലാം പ്രതി. കുടിമത്സ്യ വ്യാപാരം നടത്തി ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാലയളവിൽ പണവും സ്വർണവും അടക്കം ഒന്നര കോടിയിലേറെ രൂപ തട്ടിയെടുത്ത പ്രതികൾ തിരികെ കൊടുക്കാതെ വന്നപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലമുണ്ടായ സമ്മർദ്ദം സഹിക്കവയ്യാതെ ബിന്നി ജൂൺ മുപ്പതിന് രാവിലെ ജീവനൊടുക്കിയിരുന്നു. ബിസിനസിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതലുള്ള കാലയളവിൽ ഇലവന്തിട്ടയിലെ എസ് ബി ഐ, കാനറ എന്നീ ബാങ്കുകളിലെ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടുകളിൽ നിന്നും പത്തനംതിട്ട ഈസാഫ് ബാങ്കിലെ അക്കൗണ്ടിലൂടെയും ഒരു കോടി അമ്പത്തിനാല് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് രൂപ പ്രതികൾ കബളിപ്പിച്ച് കൈക്കലാക്കി. കൂടാതെ നൂറ്റി അറുപത്തി ആറ് ഗ്രാം സ്വർണവും തട്ടിയെടുത്തു. അന്വേഷണത്തിന്റെ ഭാഗമായി ബെന്നിയുടെ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ പോലീസിന് ലഭ്യമാക്കിയിരുന്നു. ഈസാഫ് ബാങ്കിലെ ബെന്നിയുടെ ഇടപാടുകൾ പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിനും ഇടയിൽ ഒന്നാം പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അമ്പത്തിരണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപ കൈമാറ്റപ്പെട്ടതായി കണ്ടെത്തി. എസ് ബി ഐ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ തൊണ്ണൂറ്റൊൻപത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയും ഇയാളുടെ അക്കൗണ്ടിൽ എത്തിയതായി വ്യക്തമായി. അതേസമയം രണ്ടു മൂന്നും പ്രതികളുടെ അക്കൗണ്ടിലേക്ക് എസ് ബി ഐ, ഈസാഫ് എന്നീ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും മുപ്പത് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും കൈമാറ്റം ചെയ്യപ്പെട്ടതായി പോലീസിന്റെ അന്വേഷണത്തിൽ വെളിപ്പെട്ടു. തുടർന്ന് ഒന്നാം പ്രതി റമീസ് റഹ്മാനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. ഇയാളുടെ കുറ്റസമ്മതം രേഖപ്പെടുത്തിയ ശേഷം അറസ്റ്റ് ചെയ്തു. ബിസിനസ് നഷ്ടവും സാമ്പത്തിക പ്രശ്നം മൂലവും മനോവിഷമത്തിൽ ജൂൺ മുപ്പതിന് രാവിലെ വീടിനു പിന്നിലെ സ്റ്റെയർ കേസിൽ പ്ലാസ്റ്റിക് കയറിൽ ബിന്നി തൂങ്ങി മരിക്കുകയായിരുന്നു. ഇതിന് ഇലവുംതിട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്. വിശ്വാസവഞ്ചന നടത്തി തട്ടിപ്പ് നടത്തിയ കേസിൽ മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.